അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾ എല്ലാവരും ആകാംക്ഷയോടുകൂടി എന്റെ വീഡിയോയ്ക്കായി കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട്, അതായത് സാധാരണക്കാരായ ഒരുപാട് വീട്ടമ്മമാര് ഇപ്പൊ ഗോവയിലൊക്കെ ഒന്ന് പോയി കാണാൻ പറ്റാത്തവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടും ഞാനും ഇപ്പം ആദ്യമായിട്ട് പോവുകയാണെന്ന് പറഞ്ഞാൽ എന്റെ വാപ്പാടെ അനുജന്റെ മക്കള്, വാപ്പാടെ അനുജന്, അവരുടെ ഭാര്യ, അവരെല്ലാം ഗോവക്കാരാണ്, ഗോവയിലാണ് താമസം. പക്ഷെ ഞാൻ പോയിട്ടില്ല. വാപ്പായും ഉമ്മായും അവരുടെ കല്യാണത്തിന് പോയി എന്നുള്ളതല്ലാതെ ഞാൻ പോയിട്ടില്ല. ആദ്യമായിട്ട് പോവുകയാണ്. പക്ഷെ ഈ ആദ്യമായിട്ട് പോകുന്ന ഇതിനൊരു ത്രില്ല് കൂടിയുണ്ട്. നമ്മൾ സ്ത്രീകൾ മാത്രമുള്ള ഒരു ഗ്രൂപ്പാണ്. 12 മണിയായപ്പോൾ നമ്മുടെ ഹരിപ്പാട് സ്റ്റേഷനിൽ നേത്രാവതി എത്തി. അപ്പൊ ഞാൻ പിന്നെ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, B2 കമ്പാർട്ട്മെന്റിലാണ്. അപ്പൊ നമ്മുടെ രാജി തിരുവനന്തപുരത്ത് നിന്ന് കയറിയിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ പല സ്ഥലങ്ങളിൽ നിന്ന് കയറും. അപ്പൊ നമ്മൾ യാത്ര തുടരുകയാണ്. വിശപ്പ് ആകാൻ തുടങ്ങി.
അപ്പൊ ഞങ്ങളിതാ ഗോവ വരെ ഒന്ന് പോയിട്ട് 10-ാം തീയതി തിരിച്ചു വരും. എല്ലാത്തിനോട് സുല്ലിട്ടിട്ട് ഒരൊറ്റ മുങ്ങല് വീട്ടിൽ നിന്ന് പൊങ്ങുന്നത് 10-ാം തീയതി. ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കുകയാണ്. നമ്മുടെ രാജി, ഞാനും ബാക്കിയുള്ളവരൊക്കെ എറണാകുളത്തുനിന്നും ഒക്കെ കയറത്തതേ ഉള്ളൂ. ഇത് ആലപ്പുഴ കഴിഞ്ഞു കേട്ടോ. നമ്മുടെ കച്ചമ്പർ അടുത്ത് കഴിയടാ, അങ്ങോട്ട് എടുക്കുവോ ചേ. കച്ചമ്പറം ഇഷ്ടമാണോ? കൊള്ളാമോ?
സൂപ്പർ.
കല്യാണ വീട്ടിൽ ഓർമ്മ വരുന്നില്ലേ?
നല്ല ടേസ്റ്റുണ്ട് ബിരിയാണി.
നിറച്ച് കഴിക്കും. ഞാൻ രാവിലെ ഒന്നും കഴിച്ചില്ല, അല്ലെങ്കിൽ ഇത് കഴിക്കത്തില്ല. അതുകൊണ്ട് അപ്പോൾ നമ്മൾ നമ്മുടെ ചിക്കൻ ബിരിയാണി ഞങ്ങൾ കഴിക്കുകയാണ് കുട്ടികൾ. എങ്ങനെയുണ്ട് രാജി, കൊള്ളാമോ?
അടിപൊളി, സൂപ്പർ.
ഇതാണ് ഞങ്ങളുടെ സ്നേക്ക് ക്യാച്ചർ രാജിയാണിത് കേട്ടോ. ഇതൊരു പൊപ്പുലിയാ. നമ്മൾ വെറും രാജിയൊന്നും അല്ല ഇത്, ഇതൊരു പുലിയാണ്, പുലി. ഞങ്ങളിതാ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുകയാണ് കുട്ടികളെ. കായലിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കഴിഞ്ഞു പോയി കായൽ കഴിഞ്ഞു.
അപ്പോൾ നിങ്ങളിൽ ഓരോരുത്തരും എന്നോടൊപ്പം തന്നെ സഞ്ചരിക്കുകയാണ്. നമ്മളിതാ ഇപ്പൊ തൃശ്ശൂർ എത്താറായിട്ടുണ്ട്.
നമ്മുടെ തൃശ്ശൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. ദാ തൃശ്ശൂരിൽ നിന്നും പുറപ്പെടുകയാണ്. അപ്പൊ നമ്മുടെ ആൾക്കാരൊക്കെ കേറിയിട്ടുണ്ട്. തൃശ്ശൂർ ഇവിടെ.
അപ്പോൾ എന്റെ മക്കൾ ഇൻസ്റ്റഗ്രാമിൽ കൂടി കണ്ടെത്തിയ ഒരു ഗ്രൂപ്പിനൊപ്പമാണ് ഞാൻ പോകുന്നത്. പക്ഷേ ഇതിൽ ഞാൻ 2 മാസത്തിന് മുമ്പ് വാഗമൺ പോയില്ലേ, ആ ട്രിപ്പിലുള്ള രാജിയാണ് എനിക്ക് കൂട്ടായിട്ട് കിട്ടിയത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു ടൂ വീലർ അവർ നമ്മൾ ഈ ഒരു പാക്കേജ് ആയതുകൊണ്ട് തന്നെ അവിടുന്ന് തന്നെ ടൂ വീലർ കാര്യങ്ങളൊക്കെ നമുക്ക് തരും. ഒരാളിന് ഡ്രൈവിംഗ് അറിഞ്ഞിരുന്നാൽ മാത്രം മതി. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് തന്നെ പെട്രോൾ അടിച്ചിട്ട് ധാരാളം സ്ഥലങ്ങളെല്ലാം കണ്ടു കേട്ട് വരാം. അപ്പൊ ദാ രാത്രിയായി. ഞങ്ങള് രാത്രിത്തെ ഫുഡൊക്കെ കഴിക്കാൻ എല്ലാം കൊണ്ടുപോയിട്ടുണ്ടല്ലോ.
രാത്രിയായി. ഇപ്പം ഇതേത് സ്ഥലം? കാസർഗോഡ് വരെ കേട്ടോ. നിങ്ങൾ കണ്ട ചിക്കനും കൊണ്ടാട്ടമാണ് കേട്ടോ, അടിപൊളി. രാജി എങ്ങനെയുണ്ട് രാജി?
സൂപ്പർ. ഞാൻ ഇതുപോലെ കഴിച്ചിട്ടില്ല. അടിപൊളി. ഇത്ത കൈ വയ്ക്കുന്ന എല്ലാം സൂപ്പർ.
കൊണ്ടാട്ടം എങ്ങനെയുണ്ട്?
കൊണ്ടാട്ടം ഒരു രക്ഷയില്ല.
കഴിച്ചിട്ടുണ്ടോ ഇങ്ങനത്തെ കൊണ്ടാട്ടം കഴിച്ചിട്ടുണ്ടോ? ഇല്ല.
സത്യം, ഞാനിത് ട്രൈ ചെയ്യും കേട്ടോ. അടിപൊളി.
അടിപൊളി. ഇതാ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പത്തിരിയും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും. ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുന്നവർ തീർച്ചയായിട്ടും നമ്മൾ ഫുഡൊക്കെ കുറച്ച് കൊണ്ടുപോകുന്നതാണ് നല്ലത്. കാരണം നമ്മൾ ട്രെയിനിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിക്കുകയാണ്. എന്നാൽ എല്ലാവരും വാതൊക്കെ ഓരോ പീസ് വെച്ച് തരാം.
അപ്പോൾ അതാ നമ്മൾ 5:30 ആയപ്പോൾ തിവിം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇറങ്ങിക്കോടാ. നമ്മുടെ രാജി.
നമ്മളെല്ലാവരും കൂടെ ഇങ്ങനെ ഇറങ്ങുകയാണ്, പോവുകയാണ് മക്കളെ. പാവങ്ങൾ കിടന്നുറങ്ങുന്നുണ്ടോ?
അപ്പോൾ വെളുപ്പിന് 5:30 മണിയായപ്പോൾ നമ്മൾ തിവിം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ വരുന്നതിന് മുമ്പ് തന്നെ അവരുമായിട്ട് നല്ല പരിചയമായിട്ടുണ്ടായിരുന്നു, നമ്മളെ കൊണ്ടുപോകുന്നവരുമായിട്ട്. അപ്പോൾ അവർ പറഞ്ഞു 6 മണിയാകാതെ അവിടെ ടാക്സി ഡ്രൈവർമാരൊന്നും വരുത്തില്ല. അപ്പോൾ അവർ കുറച്ച് സമയം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞങ്ങളെല്ലാവരും കൂടി, അപ്പോൾ മഴയും പെയ്യുന്നുണ്ട്, ഞങ്ങളെല്ലാം ആ സൈഡിൽ കയറി നിൽക്കുകയാണ്. ഇപ്പോൾ വണ്ടി വരും. ആ വന്നു. ദാ ഞങ്ങൾ താമസ സ്ഥലത്തേക്ക് പോവുകയാണ്. പകൽ വെളിച്ചത്തിൽ ഗോവ ശരിക്കും നമ്മുടെ കേരളമാണെന്ന് തോന്നിപ്പോവും കേട്ടോ. കാഴ്ചകളൊക്കെ അതേപോലെ തന്നെയാണ്. പക്ഷേ അങ്ങോട്ട് പോയി കഴിയുമ്പോഴല്ലേ ഒരുപാട് ഒരുപാട് കാഴ്ചകൾ വേറെയുണ്ട് കാണാൻ. എന്റെ പൊന്നോ, അടിപൊളിയാണ്. പോകുന്ന വഴിയെല്ലാം നെൽപ്പാടങ്ങളും തെങ്ങും മാവും പറങ്കാവും പുളിയും, നമ്മുടെ കേരളത്തിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം ഇങ്ങേറ്റം തുമ്പ സഹിതം എല്ലാം ഉണ്ട്.
ഇഷ്ടംപോലെ ഉണ്ട് ഇതിലെ പള്ളികളിവിടെ. നമ്മളിതാ ഇവിടെയാണ് താമസിക്കുന്നതുകൊണ്ട് ആ മുകളിലത്തെ ഇതിൽ.
ഞങ്ങളുടെ കൂടെ വന്ന പലർക്കും വീഡിയോ എടുക്കുന്ന സോഷ്യൽ മീഡിയയിൽ വരുന്നതിനോട് താല്പര്യമില്ലാത്ത പലരുമുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ അവരെ ആരെയും ഉൾക്കൊള്ളിക്കാൻ, ഞാനും രാജി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ബാച്ചിൽ ഉണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങൾ തമ്മിൽ നല്ല കൂട്ടായി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരു വണ്ടി എടുത്തിട്ട് പോകാം എന്നുള്ള പ്ലാനാണ്. ദാ ഇത് കണ്ടോ, ഇത്തരം വണ്ടികളാണ് ഇവിടെ ഓരോ കടകളുടെ മുന്നിലും ഓരോ റിസോർട്ടുകളുടെ മുന്നിലും ഓരോ വീടുകളുടെ മുന്നിലും ഇഷ്ടം പോലെ ഇത്തരം വണ്ടികളാണുള്ളത്. അവരുടെ ഒരു വരുമാന മാർഗവും കൂടിയാണ്. വരുന്നവർ ഇത് വാടകയ്ക്ക് എടുക്കുക, നമ്മൾ പെട്രോൾ അടിച്ചിട്ട് എല്ലായിടവും കറങ്ങുക, പോവുക. അതാണ് ഇവിടുത്തെ. അത് നമുക്ക് ലാഭവുമാണ്. ഞങ്ങൾ റൂമിൽ പോയി ഒന്ന് കുളിച്ച് റെഡിയായി വന്നപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
ഫുഡ് കഴിക്കാൻ വന്നതാണേ. എന്താ കഴിക്കാൻ? ഇതല്ലേ നമ്മുടെ ഗോവൻ പൂരി ഉപ്പുമാവ് കണ്ടോ പിള്ളേരെ? ദേ, പിന്നുണ്ട്. ദേ, ഇങ്ങോട്ട് നോക്കിക്കേ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവ്, പൂരി. ദാ കണ്ടോ, എന്നാ ഇതങ്ങോട്ട് എടുത്തോ. അതാ നമ്മുടെ എന്തായാലും അങ്ങ് ചേരെ തിന്നുന്ന നാട്ടിൽ വന്നാൽ നമ്മളങ്ങ് നടുത്തുണ്ടം അങ്ങ് അടിക്കുക, അത്ര തന്നെ. അപ്പോൾ ദാ നമ്മളങ്ങനെ കഴിക്കാൻ പോവുകയാണ് കേട്ടാ. എന്തായാലും ഞാൻ ഇതിലൊന്ന് സാമ്പിൾ വെടിക്കെട്ട് നടത്താൻ പോവാ. ദാ നമ്മുടെ നൂഡിൽസ് അങ്ങോട്ട് എടുത്തിട്ട് ഞാൻ അങ്ങോട്ട് കഴിക്കുകയാണ്. നമ്മുടെ രാജിക്കുട്ടി രണ്ടത് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ദാണ്ട് ഈ റൂമാണ് കിട്ടിയത്. വന്നോണം വന്ന് ഇച്ചിരി കട്ടൻ ചായ കുടിക്കുക. ആ ഹോട്ടലിലെ ഫുഡ് അത്ര എനിക്ക് അങ്ങോട്ട് പിടിച്ചില്ല. രാവിലെ പൂരിയൊക്കെ ആരാ കഴിക്കുന്നത്? നമ്മൾ കെറ്റിലിലോട്ട് ചായ ഇടാൻ പോവുകയാണ്, കട്ടൻ ചായ. പിന്നെ റൂം ദാണ്ട അടിപൊളിയാ കേട്ടോ, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ 3 സ്റ്റാർ 5 സ്റ്റാർ റിസോർട്ടിലോ ഹോട്ടലിലോ ഒക്കെ താമസത്തിന് പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളെ ഒരു ചിലന്തി വലയിലേക്ക് ചിലന്തി വല കെട്ടിയിട്ട് കൊടുക്കുന്നത് പോലുള്ള പരിപാടിയാണ് ഇതിൻ്റെ അകത്ത്. മിനി എന്താ പറയുന്ന ഒരു ഫ്രിഡ്ജിനകത്ത് എല്ലാ സംവിധാനങ്ങളും അവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ വിചാരിക്കും ഇതൊക്കെ നമുക്കെടുത്ത് ഉപയോഗിക്കാനുള്ളതാണെന്ന്. അതിലുള്ള ആ കുപ്പി വെള്ളത്തിന് വരെ അവർ പൈസ ഈടാക്കും. ഇതിൽ എന്തെങ്കിലും ഒരു സാധനം നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ പൈസ അടച്ചിട്ട് മാത്രമേ അവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ ദാ നമ്മുടെ റൂം ഇതൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളിൽ ആരെങ്കിലും 3 സ്റ്റാർ 5 സ്റ്റാർ ഇതുപോലുള്ള റിസോർട്ടിലോ ഹോട്ടലിലോ താമസിക്കുന്നുവെങ്കിൽ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുന്ന ആ എരയെ പിടിക്കുന്ന സംഭവം ഉണ്ടല്ലോ, അതിൽ തൊട്ടു പോകരുത്. നമ്മൾ പുറത്തുനിന്ന് പൈസ കൊടുത്ത് മേടിക്കുക. അതായത് നമ്മളെ കഴുത്തറുക്കുന്ന പരിപാടിയാണ്. അത് അറിയാതെ എടുത്ത് പൊട്ടിച്ചു കഴിച്ചാൽ അതിന്റെ വില കൊടുത്തേക്കണം. അപ്പൊ നമ്മുടെ കൂട്ടത്തിലുള്ള ഓരോരുത്തരും അപ്പുറത്തെ എതിർ സൈഡിൽ കാണുന്ന റൂമുകളിലെല്ലാം ഉണ്ട്. അവരെല്ലാം കുളിച്ച് അവർ നമുക്ക് ഫുഡും ഒക്കെ കഴിച്ചിട്ട് സമയം കളയാനില്ലല്ലോ. നമ്മൾ 6-7 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ ഇവിടുന്ന് ഇറങ്ങാൻ പോവുകയാണ് കേട്ടോ. കറങ്ങണ്ടേ.
അടിപൊളിയാ മക്കളെ, അടിപൊളി കേട്ടോ, സൂപ്പർ. ഇതുവരെയും ഗോവയ്ക്ക് വരാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഒരാളൊക്കുമ്പോൾ ഒരാളൊക്കത്തില്ല. അങ്ങനെ നിന്ന് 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 ഇപ്പം രണ്ടും കൽപ്പിച്ചിറങ്ങിയതാണ്. കാരണം ഇനിയൊരു നടക്കത്തില്ല. പിള്ളേർ വരുക ഡിസംബറിൽ, അവർ വന്നു കഴിഞ്ഞാൽ അവർ വേറെ സ്ഥലത്തൊക്കെ പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ കുറേ കാലം കൊണ്ടുള്ള ആഗ്രഹമായിരുന്നു ഗോവ വരണം വരണം വരണം. അതിപ്പോൾ അങ്ങ് ഫലിച്ച്. അപ്പം ഇങ്ങനൊരു ഗ്രൂപ്പിൻ്റെ കൂടെ ആയതുകൊണ്ട് നമുക്ക് പേടിക്കണ്ടല്ലോ, പെണ്ണുങ്ങൾ മാത്രമുള്ളൊരു ഗ്രൂപ്പാണ്.
അപ്പൊ ഞങ്ങള് വണ്ടിയൊക്കെ എടുത്ത് പോകാനായിട്ട് ഒരുങ്ങുകയാണ്. ഞാൻ വണ്ടിയൊന്നും ഓടിക്കത്തില്ല കേട്ടോ, എനിക്ക് പേടിയാ. വണ്ടി പഠിപ്പിക്കാൻ പോയി പപ്പാടെ കൈക്ക് തലയ്ക്ക് 2-3 തട്ട് കിട്ടിയപ്പോ ഞാൻ മതിയാക്കി വീട്ടിൽ കയറിയതാണ്. എനിക്ക് പേടിയാ. ഞാൻ ആരുടെയെങ്കിലും പുറകിലിരുന്ന് പൊക്കോളാം എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ രാജിയാണ് വണ്ടി ഓടിക്കാൻ വെറുതെ ഒന്ന് കയറിയിരുന്ന കേട്ടോ.
അങ്ങനെ പോവുകയാണ്.
എനിക്ക് വണ്ടി ഓടിക്കണമെന്നുണ്ട്, പക്ഷെ പേടിയാ. റോഡിലിറങ്ങുമ്പോ എന്റെ കാല് വിറയ്ക്കും.
എവിടേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്? അഗോഡ ഫോർട്ട്, അഗോഡ ഫോർട്ട് കേട്ടോ. ഗോവയിൽ അഗോഡ ഫോർട്ട് കാണാനായിട്ട് ഞങ്ങൾ പോവുകയാണേ. ഞാനും ഞങ്ങളുടെ രാജിയും കൂടി ഈ വണ്ടി ഈ യമഹായിൽ ഈ ശകടത്തിലേക്ക് കയറുകയാണ് കുട്ടികളെ, കയറുകയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ട് അഗോഡ ഫോർട്ട് കാണാനായിട്ട് പോവുകയാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മക്കളെ ഇങ്ങനൊരു ഒരു യാത്ര അത്യാവശ്യമാണ് കേട്ടോ. നമ്മൾ മറ്റുള്ളവരുടെ കൂടെ കുടുംബത്തോടൊപ്പം വന്ന ഈ ഒരു
ഇത്ത ലെഫ്റ്റ് അല്ലേ?
ആ അതേടാ, നമ്മള് ആ ഫോർട്ട് തേടി പോവുകയാണ് മക്കളെ. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ കടയുടെ ഫ്രണ്ടിലും എന്തോ ഈ ഞങ്ങളിപ്പോൾ ഈ പോകുന്ന ഇത്തരം വണ്ടികൾ നൂറ് കണക്കിനാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതെടുത്തിട്ടാണ് ഈ വരുന്ന ജനങ്ങൾ മൊത്തവും യാത്ര ചെയ്യുന്നത്. ഓ, ഒരുപാട് ഫോർട്ടുകളും ഒരുപാട് ക്രിസ്ത്യൻ പള്ളികളും അമ്പലങ്ങളും പിന്നെ ബീച്ചുകളും ഒക്കെ ഒരുപാട് ഒരുപാടുള്ള സ്ഥലമാണ് ഗോവ. ഇത്തരം നമ്മൾ ഫോർട്ട് കൊച്ചിയിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടില്ലേ, ഇതേപോലെ രണ്ട് സൈഡും കണ്ട കണ്ട കടകളുടെ പൊടി പൂരം. കാഷ്യൂനട്ടൊക്കെ ഇങ്ങനെ കെട്ട് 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 കണക്കിന് വെച്ചിരിക്കുന്ന കേട്ടോ, നമ്മുടെ പൊരി ചോളപ്പൊരി പോലെ. ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഇപ്പൊ പൊരിഞ്ഞ വെയിലെന്ന് പറഞ്ഞ എൻ്റെ പൊന്നേ, പൊരിഞ്ഞ വെയില്. ഇവിടെ ഹെൽമെറ്റ് ഒന്നും വേണ്ട, ആരും ഹെൽമെറ്റും ഒന്നും വെച്ചിട്ടില്ല കേട്ടോ.
എന്നും പറഞ്ഞ് പോലീസിന്റെ മുന്നിലോട്ട് ചാടിക്കൊടുത്താൽ അവർ ചോദിക്കുന്ന പൈസ കൊടുത്തിട്ട് അവിടുന്ന് തിരിച്ചു വരാൻ പറ്റത്തുള്ളൂ.
ഇവിടെ വന്നിങ്ങനെ ബൈക്ക് ഇതുപോലെ ടൂ വീലർ എടുത്താൽ മതി, വാടകയ്ക്ക് എടുത്തിട്ട്. അവിടെ നമുക്ക് നമ്മുടെ ഈ പാക്കേജിലുള്ളതാണ് കേട്ടോ, നമ്മൾ സെപ്പറേറ്റ് ഒന്നും എടുക്കണ്ട. അല്ലാതെ വരുന്നവർക്ക് സെപ്പറേറ്റ് ഈ ബൈക്ക് എടുത്തിട്ട് വേണം വരാനും. നമുക്ക് വേണ്ടത് ഇത് കണ്ടോ, ബുള്ളറ്റ് പ്രേമികൾക്ക് വേണ്ടത് ഇഷ്ടംപോലെ ബുള്ളറ്റ് ഉണ്ട് കണ്ടോ. ഇതില് കത്തിച്ച് പറത്തി പോകാം. ആ നിങ്ങൾ അങ്ങോട്ട് ആ അതെ അതെ ചെയ്യുക. ഒരു പ്രതിമ കണ്ടോ, ഒരു മത്സ്യം തലയിൽ, ഒരാണും ഒരു പുരുഷനും ഒരു സ്ത്രീയുമാണ് പപ്പാതി. അവരുടെ തലയിൽ ഒരു മത്സ്യം കണ്ടോ? കണ്ടോ? വേണ്ടേ ഈ കശുവണ്ടി പരിപ്പ് വെച്ചേക്കുന്നതാ, പൊരി വെച്ചേക്കുന്ന പോലെ ഫ്ലാറ്റുകളാ, പഴയ ഫ്ലാറ്റുകളാ. എല്ലാ കടയിലും ഉണ്ടല്ലോ കശുവണ്ടി പരിപ്പ് വെച്ചിരിക്കുന്ന ഒന്ന് കാണാനുണ്ട് കേട്ടോ. നമ്മുടെ പൊരിയും മലരും ഒക്കെ ഇങ്ങനെ കെട്ട് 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 കണക്കിന് വെച്ചേക്കത്തില്ലേ, അതേമാതിരിയാണ്. ഞങ്ങള് ഫോർട്ടിലെത്തിയിട്ടില്ല, വെയില് കൊണ്ട് മുട്ടയിടുകയാണ് സുഹൃത്തുക്കളെ. മുട്ട മുട്ട. ആ ഇനി ഒരു 5 കിലോമീറ്ററും കൂടെ ഉണ്ട്. ആ ഓക്കെ,
അല്ല, 14 5 കിലോ.
ലേക്ക് പോകുന്ന വഴിയാണിത്, വഴി.
ഇതെടുക്കണ.
ആ എടുത്തോണ്ടിരിക്കുക, അതുകൊണ്ട് ഞാൻ മറ്റേത് ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. ഇത് കണ്ടോ, ഒരു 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 അമ്പലമാണ് ഇത് കണ്ടോ. അതിൻ്റെ ആർച്ചും രണ്ട് കുടവും കലവും ഒക്കെ വെച്ചേക്കുന്നത് കേട്ടോ. ഈ ബിൽഡിങ്ങുകൾ ഒരുപാടുണ്ട്, ഒരുപാട്.
ഗോവയുടെ ഹൃദയഭാഗങ്ങളിലൂടെ ഞങ്ങളിങ്ങനെ കടന്ന് കടന്ന് പോവുകയാണ്. കണ്ട നമ്മുടെ തൊണ്ട്, തേങ്ങ ചിരട്ടയും തൊണ്ടും ഒക്കെ ഉണ്ടല്ലേ, അത് വെച്ചിട്ടുണ്ടാക്കി വെച്ചിരിക്കുക. കണ്ട ശ്രീബുദ്ധന്റെ ഒരു ബുദ്ധവിഹാരമുണ്ട് ഇവിടെ. അവിടെ ഒന്ന് കയറാൻ പറ്റിയില്ല, അപ്പം ഞങ്ങൾ ട്രാഫിക്കിൽ പെട്ടുപോയി. അതിന്റെ തൊട്ടിപ്പുറത്തുള്ളൊരു കടയാണേ, കംപ്ലീറ്റ് ഇങ്ങനത്തെ സാധനങ്ങളതെ. ഇതൊക്കെ കണ്ടോ, കുഞ്ഞു ബൈക്കുകൾ, ബുള്ളറ്റ് മുതലെല്ലാം ഉണ്ട്. ഇതാ നോക്ക്, ഇങ്ങനെ കണ്ട ബുദ്ധ പ്രതിമകൾ ഒരുപാടുണ്ട് കേട്ടോ. ഇതൊരു വലിയൊരു ഹൈപ്പർ മാർക്കറ്റാണ്. അതിന്റെ വെളിയിൽ ഇങ്ങനെ വെച്ചിരിക്കുക കണ്ടോ. ഇതൊക്കെ കണ്ടോ. പിന്നെ ഇത് കണ്ടോ, മണൽ, കക്കായും മണലും എല്ലാം കൂടെ അടിപൊളിയായിട്ടുണ്ടല്ലേ. അങ്ങനത്തെ കുറേ ഉണ്ട്. കീ ചെയിനാ ഇത്, അടിപൊളിയായിട്ടുണ്ട്. ഇതിനെത്ര? ഞാനപ്പോൾ ഇതിലൊരു കീ ചെയിൻ അങ്ങ് മേടിക്കാമെന്ന് വെച്ച്. നല്ല ഭംഗിയുണ്ട് കണ്ടോ, കണ്ടോ. നല്ലൊരു കളർ എടുക്കട്ടെ, എനിക്ക് മഞ്ഞ ഇഷ്ടപ്പെട്ടു. കൊള്ളാം അല്ലേ? ബാക്കി ഒത്തിരി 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 സാധനങ്ങളുണ്ട്. ദേ കമ്മലുകളാണ് ഇതൊക്കെ, ഷൂ ചെരുപ്പിന്റെയൊക്കെ മോഡലില്ല, ഹൈ ഹീൽ ചെരുപ്പിന്റെ മോഡലിലെ കമ്മൽ കണ്ടു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടതാ ആ ബുള്ളറ്റ്. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള എന്താ പെയിന്റിങ്ങുകളാ. ഇത് 3D art പോലുണ്ട് കണ്ടോ, കാണാവോ? അതേ വെളിച്ച് വെയിലിന്റെ മുട്ട ഇട്ടോണ്ട് എന്താണ് ഈ എടുക്കുന്നത് കേട്ടോ. അതുപോലെ രാവിലെ ഭയങ്കര മഴയായിരുന്നു, പക്ഷെ ഇപ്പം നല്ല വെയില്.
ആ കുഞ്ഞു കുപ്പി കീ ചെയിൻ എൻ്റെ കയ്യിൽ നിന്ന് 50 രൂപ വാങ്ങിച്ചു കേട്ടോ. ഞാൻ പിന്നെ പോട്ടെന്ന് വെച്ചു. പക്ഷെ രാജി ഒരു ബ്രേസ്ലെറ്റും ഒരു നെക്ലസ് പോലത്തതും കൂടെ വാങ്ങിച്ചിട്ട് അവള് വില പേശി എടുത്തോണ്ട് അത് അപ്പൊ വില പേശി എടുക്കാം ഇവിടെ കേട്ടോ. മ്യൂസിയത്തിലേക്ക് കയറി കഴിഞ്ഞാൽ കുറച്ച് താമസിക്കുമല്ലോ. അപ്പൊ നമുക്ക് ഫുഡ് കൂടി കഴിച്ചിട്ട് പോകാന്ന് പറഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ അലഞ്ഞു നടക്കുകയാണ് നല്ലൊരു റെസ്റ്റോറന്റ് നോക്കിയിട്ട്. കാരണം ഗോവൻ ഫുഡ് എങ്ങനെയാണ് എന്നറിയില്ലല്ലോ, എങ്കിലും ഒന്നും പരീക്ഷിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇതെല്ലാം റെസ്റ്റോറന്റുകളാണ്. റോഡ് സൈഡ് കംപ്ലീറ്റും ഈ കാണുന്നത് റെസ്റ്റോറന്റുകളാണേ. നമുക്ക് നമ്മുടെ പാക്കേജിൽ ഫുഡ് വേറൊരു ഹോട്ടലിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ യാത്രകളും അലച്ചിലും ഒക്കെ ആയപ്പോഴത്തേക്ക് ശരിക്കും വിശക്കുന്നു. അപ്പൊ ഞങ്ങൾ ഈ റെസ്റ്റോറന്റിൽ കയറിയതാണ്. ഒരു ബുദ്ധപ്രതിമ അടിപൊളിയായിട്ടുണ്ടല്ലേ. അപ്പൊ ഇവിടെ കേരള ഫുഡ് കിട്ടും, പക്ഷെ കുറച്ച് സമയം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. റെസ്റ്റോറന്റല്ലേ, റെഡി ആവുന്നതേ ഉള്ളൂ. ഗോവൻ ഫുഡും ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മളിതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് വന്നതാണ്. പക്ഷെ അത് താമസം ഉള്ളതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. തിരികെ വരുമ്പോൾ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വണ്ടി വിടുകയാണ്. രാത്രിയിൽ ദാ ഇവിടെ വന്നിട്ട് ഞണ്ടും കൊഞ്ചും ഒക്കെ കഴിക്കാമെന്നുള്ള പ്ലാൻ ചെയ്തിട്ട് ഞങ്ങൾ ഇവിടുന്ന് നേരെ മ്യൂസിയത്തിലേക്ക് വിടുകയാണ് കേട്ടോ. കരിക്ക് കഴിക്കാമെന്നുള്ള പ്ലാനിലാണ്.
കണ്ടോ, കണ്ടോളൂ കണ്ടോളൂ, എന്ത് രസമുണ്ടെന്ന് നോക്കിക്കേ. ഒരൊറ്റ മരത്തിൻ്റെ ആ വേരുകൾ അതിലെ ആലിൻ്റെ കൂട്ടുണ്ടല്ലോ, അത് വേറെ താഴോട്ടത് വന്നിട്ട് വേറെ മരങ്ങളായിട്ടങ്ങ് മാറി മേളോട്ട് പോയേക്കുവാ കണ്ടോ. മനസ്സിലായോ? ഒരു മരത്തിൻ്റെ വേരുകൾ മേളീന്ന് താഴോട്ട് വന്നിട്ട് അതെല്ലാം വീണ്ടും മരങ്ങളായി മാറിയിരിക്കുന്നു. അരയാല് പേരാല് പോലൊക്കെ ഉള്ള ആ എന്തോ ഒരു മരമാണ് ഇത്. ഞങ്ങൾ ഓൾഡ് കുറ്റാലം അവിടെ പോയപ്പോൾ ഇങ്ങനെ ഇതുപോലെ കണ്ടിട്ടുണ്ട്. ഈ വള്ളിയിലെ കുറേ കെട്ടുപണഞ്ഞ വള്ളികൾ താഴോട്ട് കിടന്നത് ഞങ്ങൾ ഊഞ്ഞാലാടുകയൊക്കെ ചെയ്തതാ. പക്ഷെ ഇത് ഒത്തിരി മരം പോലെ ആയിട്ടുണ്ട് കണ്ടോ. നല്ല ഭംഗിയുണ്ട് അല്ലേ? ഒരു കാവിൻ്റെ പ്രതീതി.
അപ്പൊ ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തത് അഗ്വാഡ ഫോർട്ട് ആൻഡ് ജയിൽ കാണാമെന്ന് വിചാരിച്ച് വന്നപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് തന്നെയാണ് നമ്മുടെ അഗ്വാഡ ഇന്ററാക്റ്റീവ് മ്യൂസിയം ഉണ്ട്. അപ്പൊ അത് കണ്ടിട്ട് നമ്മൾ ഒരു കാൽക്കുലേഷനിൽ കൂടി നമുക്ക് മുന്നോട്ട് പോയാൽ കുറേ സ്ഥലങ്ങൾ നമുക്ക് കണ്ടു തീർക്കാൻ പറ്റും. അപ്പൊ വരുന്ന വഴിക്ക് ഇതാ ഒരു ശിവലിംഗമാണ് ആ കാണുന്നത് കണ്ടോ. ഒരു വലിയൊരു ശിവലിംഗമുണ്ട്, ഒരു ക്ഷേത്രമുണ്ട്. ഇവിടെ ബോട്ടിങ് നടക്കുകയാണ് കേട്ടോ. ഇവിടാണേ നമ്മൾ ഒരാളിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു ചാടി വീഴും ബോട്ടിങ്ങിന് നമ്മളെ കൂട്ടിക്കൊണ്ട് പോകാനുള്ള ഇതില്. നമ്മൾ പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും കണ്ടിട്ടില്ലേ, താമസ സ്ഥലമൊക്കെ സൗകര്യപ്പെടുത്തി തരാമെന്നും പറഞ്ഞ് വരുന്ന അതേമാതിരി വരുന്നുണ്ട് ആൾക്കാർ കേട്ടോ.
വേണ്ട, അങ്ങ് പൊക്കോ വിട്ടോ. വേണ്ട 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 മക്കളെ, ഞങ്ങളെ വല വീശി പിടിച്ചോണ്ട് പോകാൻ പോകുന്ന പോലെ വരുന്നുണ്ട്.
Backwater, sightseeing,
ഞങ്ങൾ ബോട്ടിൽ പോകുന്നില്ല, ഞങ്ങൾക്ക് ഫോർട്ട് കണ്ടാൽ മതി. ഞങ്ങൾ ഫോർട്ടിലേക്ക് പോവുകയാണ്. ഓ, അതിൻ്റെ ഇടയ്ക്കൂടെ നിങ്ങളൊരു കാഴ്ച കാണിൻ്റെ മുന്നേ എന്തോ ഒരു ഭംഗിയാണെന്നറിഞ്ഞോ. ഈ മരങ്ങൾ നിൽക്കുന്നതുകൊണ്ട് അത് ശരിക്ക് കിട്ടുന്നില്ല. ഞാൻ തിരിച്ചു വരുമ്പോൾ എടുക്കാം. ഇത് കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ പോകുന്ന വഴിക്കെല്ലാം ഈ ഞാൻ മുമ്പേ കാണിച്ചില്ലേ, ഒരു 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 വീഡിയോ എടുത്തില്ലേ, അതുപോലെയാണ് മരങ്ങൾ. നമ്മൾ മ്യൂസിയത്തിലേക്ക് 50 രൂപ ഇവിടെ നമ്മൾ പാർക്കിംഗ് ഫീസാണ്. അതെ, പാർക്കിംഗ് ചാർജാണ്, നിങ്ങൾ കൊടുക്കണം. ഇതാ കണ്ടോ, എന്താ വാടിയമ്മ ഇത്, പഴയ പൊട്ടിപ്പൊളിഞ്ഞ പഴണ്ട് കാലത്തെ കെട്ടിടങ്ങൾ. ഇത് മ്യൂസിയത്തിലേക്ക് പോവാണ് നമ്മൾ കേട്ടാ. ഗോവ മ്യൂസിയമാണിത്. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നൊരു ഫോട്ടോ എടുക്കണം. ഇതാണ് മ്യൂസിയം. ഓ, നമ്മൾ മ്യൂസിയത്തിൽ വന്ന് അവിടെ നിന്നോണ്ട് എടുക്കുകയാണ് കേട്ടോ. ചൂണ്ടയിടുന്ന കണ്ട.
തടിയുടെ പീരങ്കി കണ്ട, രണ്ട് പീരങ്കി. നമ്മൾ ടിപ്പു സുൽത്താൻ്റെ കോട്ടയൊക്കെ കാണാൻ പോകുമ്പോൾ അവിടെ ഒറിജിനൽ പീരങ്കി കണ്ടിട്ടുണ്ട്. അതുപോലെ വേണ്ട എന്താ ആ തിര വന്ന് അടിക്കുന്ന കണ്ടോണേ. ആ കല്ലിൽ വന്ന് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് വന്നിട്ടോ നിറയെ വരയും കുറിയും കണ്ടോ ആ കല്ലിൻ്റെ, കണ്ടോ? വാവ്, ഒരു വലിയൊരു മരം വീണ് കിടക്കുക കണ്ടോ. മടങ്ങി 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 വന്ന് അടിക്കുന്നുണ്ടോ. അവിടെ നിന്ന് പിന്നെ മീനിനെ പിടിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ദാ ദൂരത്തെ കാഴ്ച താണ്ടതാ കണ്ടോ. ഒരുപാട് ബീച്ചുകളുണ്ട് അവിടെ ഗോവയിൽ. ഇത്രയും സെക്യൂരിറ്റി ഉണ്ടായിട്ടും അതിനകത്ത് ഇറങ്ങി മീൻ പിടിക്കുന്നുണ്ടോ? കല്ലൊക്കെ എന്ന് പറഞ്ഞാൽ വഴുക്കലുള്ള കല്ലാണ് കേട്ടോ. വഴുക്കലെന്ന് പറഞ്ഞാൽ അയ്യോ കണ്ടിട്ട് തന്നെ പേടി വരുന്നു.
അഗ്വാഡ ഇന്ററാക്റ്റീവ് മ്യൂസിയത്തിലേക്ക് കയറണമെങ്കിൽ നമുക്ക് ടിക്കറ്റ് എടുക്കണം. രാജി ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പൊ എല്ലാം കൂടെ നമുക്ക് ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഉൾക്കൊള്ളിക്കാൻ പറ്റാത്തത് കൊണ്ട് അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.